asianet ഇലെ ഹിറ്റ് സീരിയലായ കുടുംബവിളക്ക് എന്ന സീരിയലിലെ കേന്ദ്ര കഥാപാത്രമായ സിദ്ധാർത്ഥ എന്ന കെ കെ മേനോന്റെ പുതിയ ലുക്കാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയൽ സുമിത്രയുടെ സ്നേഹം തിരിച്ചറിയാൻ കഴിയാതെ പോയ നിർഭാഗ്യവാനായ ഭർത്താവ് സിദ്ധാർത്ഥ എന്ന കഥാപാത്രത്തെയാണ് കെ കെ മേനോൻ അവതരിപ്പിക്കുന്നത്. പ്രായം അമ്പതായെങ്കിലും നല്ല സ്റ്റൈലൻ ലുക്കിലുള്ള വീഡിയോകളും ഫോട്ടോകളും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അദ്ദേഹം പോസ്റ്റ് ചെയ്യാറുണ്ട്. സാൾട്ട് ആൻഡ് പേപ്പർ ലുക്കിലുള്ള താടിയും മുടിയും തന്നെയാണ് കെ കെയുടെ ആദ്യത്തെ ആകർഷണം. എന്നാൽ ഇന്ന് ആ താടിയും മീശയും ഇല്ല. ക്ലീൻ ഷേവ് ലുക്കിലുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കെ കെ മേനോൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേറ്റുകൊണ്ടാണ് പുതിയ ലുക്ക് സ്വീകരിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സീരിയലിന്റെയും സിദ്ധുവിന്റെയും ആരാധകർക്ക് കെ കെയുടെ പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല. ഞങ്ങളുടെ കെ കെ ഇങ്ങനെയല്ല, ആ താടിയും മീശയും വേണം, അതാണ് കെ കെയുടെ ഭംഗി, ഈ സ്റ്റൈൽ കൊള്ളില്ല എന്നാണ് പലരും പറയുന്നത്. കുടുംബവിളക്കിലെ നായിക മീര വാസുദേവാണ്. മീര വാസുദേവ്, സോന നായർ, ആതിര മാധവ്, നലീഫ്, അമൃത നായർ, ശ്രീറാം തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികളും കെ കെയുടെ പുതിയ ലുക്കിനെ കുറിച്ച് പല കമന്റുകളും അഭിപ്രായങ്ങളും പറയുന്നുണ്ട്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.